നമ്മൾ കഷ്ടപ്പെട്ട് പൂരിപ്പിച്ച SIR form BLOമാർ സൈറ്റിൽ കയറ്റിയിട്ടുണ്ടോ എന്ന് നമുക്കറിയണ്ടേ? അത് നോക്കിയാലോ? അതിന് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഗൂഗിളിൽ എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ സൈറ്റ് ഓപ്പൺ ആക്കുക. എന്നിട്ട് ഏറ്റവും മുകളിൽ നിങ്ങൾ കാണുന്ന ഈ വോട്ടേഴ്സ് എന്നില്ലേ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നേരെ അതിൻ്റെ ഹോം പേജിലേക്കായിരിക്കും വരിക. അതിലിങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും, ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന് കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്യുക. ആദ്യമായി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ സൈൻ അപ്പ് എന്ന് കാണാൻ കഴിയില്ല, സൈൻ അപ്പിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. ഇതേപോലെ ക്യാപ്ച അടിച്ചു കൊടുത്തിട്ട് കണ്ടിന്യൂ എന്ന് കൊടുത്തിട്ട് അപ്പോൾ OTP വരും. അപ്പോൾ OTPയിൽ കണ്ടിന്യൂ എന്ന് കൊടുക്കുക. എന്നിട്ട് പിന്നെ വീണ്ടും നമ്മൾ ഫിൽ എന്യൂമറേഷൻ ഫോമിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത് ലോഗിൻ ആണ്. ഇവിടെ മൊബൈൽ നമ്പർ അടിച്ചതിന് ശേഷം ഈ ക്യാപ്ച ഇതേപോലെ തന്നെ ഇവിടെ കൊടുത്തിട്ട് റിക്വസ്റ്റ് OTP എന്ന് കൊടുക്കുക. OTP അടിച്ചതിന് ശേഷം നമുക്ക് ഇവിടെ കാണില്ല വെരിഫൈ ആൻഡ് ലോഗിൻ എന്നില്ല, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും നമുക്ക് ആ ഹോം പേജിലേക്ക് തന്നെ ആയിരിക്കും പോവുക. അതിലിങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് ഫിൽ എന്യൂമറേഷൻ ഫോം വീണ്ടും നമ്മൾ ക്ലിക്ക് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളോട് ഇവിടെ select the state, state select ചെയ്യാൻ പറയുന്നുണ്ട്. അതിൽ കേരള എന്ന് കൊടുക്കുക. എന്നിട്ട് ഇവിടെ എപ്പിക് നമ്പർ കൊടുത്തതിന് ശേഷം സെർച്ച് എന്ന് കൊടുക്കുക. സെർച്ച് എന്ന് കൊടുക്കുമ്പം "Your form has already submitted" എന്ന് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ഫോം സബ്മിറ്റ് ആയിട്ടുണ്ട്. ഇനി സബ്മിറ്റ് ആയിട്ടില്ലെങ്കിൽ ഇതേമാതിരി ഇതേപോലെയല്ല, വേറെ ഏതെങ്കിലും ഹോം പേജിലേക്കായിരിക്കും വരിക. സബ്മിറ്റഡ് എന്ന് കാണിക്കാത്ത ഒന്നും സബ്മിറ്റഡ് ആയിട്ടുണ്ടാവില്ല. എന്നിട്ട് റീസെറ്റ് എന്ന് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെയൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ എപ്പിക് നമ്പർ സെർച്ച് ചെയ്യാൻ കഴിയും. ഇവിടെ കേരള എന്ന് കൊടുക്കുക. എപ്പിക് നമ്പർ കൊടുത്തതിന് ശേഷം ഇവിടെ സെർച്ച് എന്ന് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടിലത്തെ ആൾക്കാരുടെയും ഫോം BLO upload ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അതേപോലെ തന്നെ ഇനി ഇതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ അക്കൗണ്ട് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം കമൻറ്റിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്യുക. അതിൻ്റെ ശേഷം നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഡയറക്റ്റ് മെസ്സേജ് അയക്കുക. അപ്പോൾ അവർക്ക് ഞാൻ ലിങ്ക് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനി സബ്മിറ്റ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യുക. കാരണം BLOമാർ ഇപ്പോഴും ഓരോന്ന് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഡെയിലി നമ്മൾ നോക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ടൈം നീട്ടി തന്നിട്ടുണ്ടല്ലോ അപ്പം ഡിസംബർ 11 വരെയൊക്കെ. അപ്പോൾ അതുവരെ നമ്മളൊന്നും കൂടി വെയിറ്റ് ചെയ്യുക. അതുവരെ വെയിറ്റ് ചെയ്തിട്ട് നമ്മളതായിട്ടില്ലെങ്കിൽ നമ്മൾ BLOമാരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ഇപ്പോഴൊന്നും ആരും കോൺടാക്ട് ചെയ്യേണ്ട, കാരണം അവരൊക്കെ അപ്ലോഡ് ചെയ്യുന്ന തിരക്കിലാണ്. കാരണം അവർ ഫോണിലാണല്ലോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ അവർക്ക് ചിലപ്പം ഡിസ്റ്റർബ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും thank.